ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും ഞങ്ങളുടെ kilometers and kilometers എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇതേ നമ്മളിപ്പോൾ ഉള്ള വാഗമണിലാണ്. വാഗമണിൽ നമ്മളൊരു മലയുടെ ടോപ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മളിപ്പോൾ രാവിലെ ഇവിടെ വന്നേ ഉള്ളൂ കേട്ടോ. സത്യം പറഞ്ഞാൽ വന്നപ്പോൾ നല്ല അടിപൊളി കോടയാണ്, നല്ലൊരു ക്ലൈമറ്റാണ്, ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി കോടയാണ്, നല്ലൊരു വ്യൂ ആണ്. നല്ലൊരു വ്യൂ ഉള്ള ഒരു സൈഡിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പോഴാട്ടോ ഇവിടെ വരേണ്ടത് എന്ന് പറഞ്ഞാൽ അതുപോലത്തെ ഒരു ക്ലൈമറ്റാണ്. അത് നിങ്ങൾ വന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ വരേണ്ടത്. പിന്നെ വേറെ കാര്യം പറഞ്ഞാൽ നമുക്ക് ഈ സിറ്റുവേഷൻ വെച്ച് ഇപ്പോൾ ഇവിടെ വരാനും പറ്റത്തില്ല, അങ്ങനെ ഒരു കുഴപ്പം കൂടിയുണ്ട്. എന്നാലും ഒന്നും പറയാനില്ല, നല്ല അടിപ്പം ക്ലൈമറ്റാണ്. ഞങ്ങൾ രാവിലെ ഇവിടെ എത്തിയുള്ളൂ.
അപ്പോൾ അതേ മച്ചാന്മാരെ, നമ്മൾ വാഗമണ്ണിൽ അടുത്തൊരു വ്യൂ പോയിന്റിലാണ് നിൽക്കുന്നത്. പോകുന്ന റൂട്ടിൽ പോകുന്ന വഴിയിൽ തന്നെയുള്ളൊരു വ്യൂ പോയിന്റാണിത്. പിന്നെ വാഗമണ്ണിനെ കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ കേരള സംസ്ഥാനത്ത് ഇടുക്കി, കോട്ടയം ജില്ലകളിൽ വ്യാപിച്ചു കിടക്കുന്ന പ്രകൃതി രമണീയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് വാഗമൺ. ജിയോഗ്രഫിക് ട്രാവൽ ഉൾപ്പെടുത്തിയ പത്ത് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് വാഗമൺ. പിന്നെ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി ഒരുന്നൂറ് മീറ്റർ ഉയരത്തിൽ പത്ത് സെൽഷ്യസും ഇരുപത്തിമൂന്ന് സെൽഷ്യസും മധ്യേ താപനില സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് വാഗമൺ. അപ്പോൾ അതേ നമ്മളങ്ങോട്ട് പോവുകയാണ്. പോകുന്ന വഴിയിലുള്ള ഒരു വ്യൂ പോയിന്റാണിത്. അടിപൊളി ഒരു വ്യൂ പോയിന്റാണിത്.
ദേ ഫ്രണ്ട്സ്, നമ്മളതേ തേയിലത്തോട്ടങ്ങളുടെ ഇടയിൽ നിൽക്കുകയാണ്. അടിപൊളി കേട്ടോ, ഒന്നും പറയാനില്ല. ഈ ഒരു സൈഡിലും തേയിലത്തോട്ടമുണ്ട്, ആ ഒരു സൈഡിലും തേയിലത്തോട്ടമുണ്ട്. ഇത് നമ്മൾ തങ്ങൽപ്പാറ പോകുന്ന റൂട്ടാണ്. തങ്ങൽപ്പാറ പോകുന്ന റൂട്ട് റോഡ് സൈഡിൽ തന്നെ രണ്ട് സൈഡിലും തേയിലത്തോട്ടമാണ്. നല്ല അടിപൊളി വ്യൂ ആണ്, ഒന്നും പറയാനില്ല. വേറെ ഒന്നും കൊണ്ടല്ല, ഈ ഒരു ക്ലൈമറ്റിൻ്റെ പ്രത്യേകതയാണ്. ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റിൻ്റെ പ്രത്യേകത തന്നെ ഇവിടെ വരാൻ തന്നെ ഒരു അടിപൊളിയാണ്, വന്ന് കാണാൻ തന്നെ അടിപൊളിയാണ്. ആ സൈഡിലുണ്ട്. ഇത് കണ്ടാ പൊളിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അതേ നല്ല അടിപൊളി ഒരു പച്ചപ്പാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ അതേ നമ്മളിന്ന് വാഗമണ്ണ് ഫുള്ളങ്ങ് കവർ ചെയ്യാൻ പോവാണ്. എല്ലാ സ്ഥലങ്ങളും നമ്മൾ പോകുന്നുണ്ട്, എല്ലാ സ്ഥലങ്ങളും നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമുക്കെന്തായാലും ആദ്യം തങ്ങൽപ്പാറയിലൊക്കെ അങ്ങ് പോവാം. ഏ പൊള്ളിക്കാം ഇന്ന് നമുക്ക്. അപ്പോൾ അതേ മച്ചാന്മാരെ, നമ്മൾ വേറൊരു വ്യൂ പോയിന്റിൽ എത്തിയേക്കുവാണ്. നമ്മുടെ തങ്ങൽപ്പാറ പോകുന്ന റൂട്ട് തന്നെയാണ്. തങ്ങൽപ്പാറ തങ്ങൽപ്പാറ കഴിഞ്ഞ് കുറച്ചും കൂടി ഫ്രണ്ടോട്ട് വന്ന് കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ തന്നെ ഒരു ഇടയിലോ സൈഡിലോട്ട് ഇങ്ങനെ ഒരു വഴിയുണ്ട്, ഇടയിലോട്ട് കയറി കിടക്കുന്ന ആ ഒരു വഴിയാണ്. ഒരു ഇറക്കമാണ്, അവിടെ ഒരു വഴിയാണ്. അവിടെ ഒരുപാടൊന്നും ഇല്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അത് ഈ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അങ്ങോട്ട് പൊളിഞ്ഞു കിടക്കുവാണ്, അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല നമുക്ക്. പിന്നെ തങ്ങൽപ്പാറ ഞങ്ങൾക്ക് കയറാൻ പറ്റില്ല, അവിടെ അടച്ചിട്ടേക്കുവാണ്. പിന്നെ ഞങ്ങളത് കാണിച്ചില്ല. എന്ന് പറഞ്ഞാൽ ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞാൽ അടച്ചിട്ടേക്കുവാന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ വീഡിയോയിലും അടച്ചിട്ടേക്കും അടച്ചിട്ടേക്കുവാന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു ബോറായി തീരും. അവിടെ പിന്നെ നമ്മളവിടെ ഷൂട്ട് ചെയ്യാനൊന്നും പോയില്ല, അവിടെ അടച്ചിട്ടേ കയറ്റില്ലെന്ന് പറഞ്ഞ് പിന്നെ നമ്മളിങ്ങോട്ട് പോയി. ഇനിയിപ്പോൾ അവിടെ സൂയിസൈഡ് പോയിന്റ് ഉണ്ട്, അങ്ങോട്ടാണ് പോകാൻ പോകുന്നത്. അതിന് മുമ്പുള്ളൊരു വ്യൂ ആണിത്, ഒരു രക്ഷയില്ല കേട്ടോ. ഇപ്പോൾ ദേ അത്യാവശ്യം കോടയൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്.
ഇതേ അത്യാവശ്യം കോടയൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് ഇപ്പം. നല്ല അടിപൊളി കാറ്റാട്ടോ അതിൻ്റെ പൊക്കത്ത് നിന്ന് കഴിഞ്ഞാൽ. നല്ല സൂപ്പർ കാറ്റാണ്, ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. നല്ല അടിപൊളി കാറ്റാണ്. ഏ അവിടെ ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുവാണ്, അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല. അല്ല അവിടെ പോകാൻ പറ്റില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇവിടെ നിന്നാൽ തന്നെ അടിപൊളിയാണ്. നല്ല കാറ്റും നല്ലൊരു അടിപൊളി വ്യൂ ആണ്, നല്ല സൂപ്പർ സ്ഥലമാണ്. അത് നമുക്കിനി അപ്പോൾ സൂയിസൈഡ് പോയിന്റിലേക്ക് പോവാം. അപ്പോൾ അതേ ഫ്രണ്ട്സ്, നമ്മൾ പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. ഏ നല്ല അടിപൊളി കോടയാണ് ഈ സമയത്ത്. സത്യം ഈ സമയത്ത് കോടയുണ്ടെന്ന് നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. എന്ന് പറഞ്ഞാൽ അതുപോലത്തെ കോടയാണ് ഈ സമയത്ത്. നല്ല അടിപൊളി ക്ലൈമറ്റാണ് കേട്ടോ. ഏ സൂയിസൈഡ് പോയിന്റിലേക്ക് പോകുന്ന വഴിയാണിത്. തണുപ്പാണ്, തണുപ്പ് രക്ഷയില്ല, നല്ല അടിപൊളി തണുപ്പാണ്. നമ്മൾ സൂയിസൈഡ് പോയിന്റ് എത്തി. അതേ നമ്മൾ സൂയിസൈഡ് പോയിന്റ് എത്തിയിരിക്കുകയാണ്. അതേ മച്ചാന്മാരെ, നമ്മളതേ സൂയിസൈഡ് പോയിന്റ് എത്തിയേക്കുവാണ്. ഈ കാണുന്നതാണ് സംഭവം. അത്ര വലിയ സംഭവമൊന്നുമല്ല, ഒരു വ്യൂ. പിന്നെ പൊക്കം നോക്കുമ്പോൾ ഒരു വ്യൂ. സത്യം പറഞ്ഞാൽ ആ കാണുന്നതാണ് ശരിക്കും സൂയിസൈഡ് പോയിന്റ് എന്ന് പറഞ്ഞാൽ. അവിടെ നമുക്ക് പോയി ഇരിക്കാവുന്ന സെറ്റപ്പൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങ് കയറ്റത്തില്ല. അത് ഗവൺമെൻറ്റിൻ്റെ കൊണ്ട് അങ്ങോട്ട് കയറ്റത്തില്ല. അവിടെ നമുക്ക് പ്രവേശനം ഇല്ല ആ സ്ഥലത്തേക്ക്, അവർ കയറ്റി വിടത്തില്ല. ആ ഒരു പോർഷൻ തന്നെയാണിത്. ആ ഒരു ഇതിൽ തന്നെ പോന്നേക്കുന്ന ഒരു പോർഷനാണ് ഈ കാണുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ സത്യം പറയുന്നത് ഇത്രയും കോട ഉണ്ടാവുന്ന ഒരു ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്ന് പറഞ്ഞാൽ നമ്മൾ വരുന്ന വഴിയൊക്കെ നല്ല വെയിലായിരുന്നു. നമ്മളോർത്ത് ഇന്ന് കോടയൊന്നും ഒരു കിട്ടത്തില്ല, ഇനി വൈകുന്നേരം വരെ എന്നാലേ കോട കോട ഇറങ്ങുന്നത് കാണാൻ പറ്റുള്ളൂ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞ് നമ്മൾ തങ്ങൾപ്പാറയെ കഴിഞ്ഞ് അത്യാവശ്യം നമ്മൾ സൂയിസൈഡ് പോയിന്റ് എത്താറായപ്പോൾ തന്നെ നല്ല അടിപൊളി ഒരു കോടയാണ്. കോടയും കാറ്റും പിന്നെ നല്ല അടിപൊളി തണുപ്പും. പിന്നെ നിങ്ങളോട് എനിക്കിപ്പോൾ വരാം, ഇവിടെ വരണമെന്ന് പറയാൻ പറ്റില്ല. എന്നാൽ അടിപൊളിയാണ്, വന്നിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. പക്ഷേ വരാൻ പറയാൻ പറ്റില്ല, നമ്മളിപ്പോഴത്തെ സാഹചര്യം അതിന് അനുകൂലമല്ല, വരാനും പറ്റത്തില്ല. പിന്നെ വന്ന് വന്ന് കഴിഞ്ഞാൽ അടിപൊളിയാണെന്ന് പറഞ്ഞാൽ ഞാൻ ഗ്യാരണ്ടിയാണ്, അത്രക്ക് അടിപൊളിയാണ് ഇപ്പോഴത്തെ ക്ലൈമറ്റ്. ഒന്നും പറയാനില്ല, നല്ല തണുപ്പും. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ പൊക്കത്തുനിന്നെങ്ങാനും താഴത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുടെ പൊടി പോലും കിട്ടൂല.
ഒന്നും പറയാനില്ല കേട്ടോ. അതേ കോട ഇറങ്ങുന്നത് നിങ്ങൾക്ക് കാണാം, നോക്കിക്കഴിഞ്ഞാൽ കാണാം. കോട ഇറങ്ങി വരുവാണ്. എന്നാലും ഒരു കുറച്ചും കൂടി കഴിയുമ്പോൾ അത്യാവശ്യം നല്ല കോടയായിരിക്കും. കുറച്ച് ടൈമും കൂടി കഴിയുമ്പോൾ നല്ല കോടയാവും, മൊത്തത്തിൽ നല്ല പോലെ കോടയാവും. എന്തായാലും നമ്മളിനി ഇവിടെ ഒന്നും സമയം കളയുന്നില്ല, നമുക്ക് അടുത്ത സ്ഥലം പിടിക്കാം. അപ്പോൾ അതേ ഫ്രണ്ട്സ്, നമുക്കിവിടെ നോക്കിയാൽ കാണാം കോട ഇങ്ങനെ ഇറങ്ങി വരുന്നത്. കോട ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചും കൂടി കഴിയുമ്പോൾ ഇത് ഫുൾ മൊത്തത്തിൽ കോടയാവും. കണ്ടാ അവിടെ തന്നെ ഇപ്പോൾ ഒരുമാതിരി ഫുൾ കോടയായി. നല്ല അടിപൊളി ക്ലൈമറ്റ് ആട്ടോ, ഒന്നും പറയാനില്ല. സൂയിസൈഡ് പോയിൻ്റ് അവിടെ നിന്ന് തന്നെ തൊട്ടപ്പുറത്തൊരു മേളിലെ ടോപ്പാണ്. അത്യാവശ്യം നല്ലൊരു വ്യൂ ആണ് അവിടെ. ഇവിടെ നിന്ന് കറക്റ്റ് ആ കോട ഇങ്ങനെ ഇറങ്ങി വരുന്നതാണ്. നല്ല അടിപൊളി തണുപ്പാട്ടോ, ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ്. കോട ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. ഏ സൂയിസൈഡ് പോയിൻ്റ് അവിടെ നിന്ന് തന്നെയാണ്. സൂയിസൈഡ് പോയിൻ്റ് അവിടെ തൊട്ട് മേളിലേക്ക് കാണുന്ന ഒരു വ്യൂ പോയിൻ്റാണ് നമ്മളിപ്പോൾ കയറിയത്. അവിടെ നിന്നാൽ കറക്റ്റായിട്ട് കോട ഇറങ്ങി വരുന്ന നമുക്ക് കാണാൻ പറ്റും. ഇതാണ് അങ്ങോട്ട് പോകുന്ന വഴിയാണിത്. സൂയിസൈഡ് പോയിൻ്റാണ് ആ കാണുന്നത്. ആ ഇവിടെയാണെങ്കിൽ അടച്ചിട്ടേക്കുവാന്ന് പറഞ്ഞത്. ഗവൺമെൻറ്റിനാണ്, അങ്ങോട്ട് നമുക്ക് പ്രവേശനമില്ല. അവിടെ അടച്ചിട്ടേക്കുവാണ് അവർ. തണുപ്പ് ഒരു രക്ഷയില്ല കേട്ടോ, നല്ല അടിപൊളി തണുപ്പാട്ടോ. തണുപ്പൊന്നും വലിയ കാര്യമായിട്ടില്ലെന്ന് ഓർത്ത് ജാക്കറ്റ് പോലും എടുക്കാണ്ട വന്നത്, പക്ഷേ നല്ല തണുപ്പാണ്. സ്റ്റാർട്ട് ചെയ്തോ? അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ സൂയിസൈഡ് പോയിന്റിൽ നിന്ന് പോവുകയാണ്. ഇവിടെ രണ്ട് രണ്ട് വ്യൂ പോയിന്റ് ഉണ്ട്. അതും കഴിഞ്ഞ് നമ്മളത് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. കാരണം നമ്മളതിലേക്ക് അടുത്ത സ്ഥലം നമുക്കിനി കാണാം.